എനിക്ക് കുറേ പേരുണ്ട് ഇൻസ്പിറേഷൻ.
അയ്യേ, പിന്നെ.
സത്യം പറ, ആദ്യം എന്തേലും പറ. ഞാൻ
ആ,
ആ, okay okay madam, okay madam,
തന്നെ ആദ്യം പറഞ്ഞിട്ടല്ലോ. ഞാൻ പുള്ളി സെൽഫി ഒക്കെ എടുത്ത് എന്റെ മുമ്പിൽ 3 തവണ ഇങ്ങനെ കറങ്ങി. ഞാൻ പേടിച്ചു, പക്ഷെ സന്തോഷം വന്നു.
Vittala Vittala മാണ്ട്ര. എങ്ങനെ എങ്ങനെ കറങ്ങി?
ഇങ്ങനെ ഇങ്ങനെ നിന്ന് നിന്ന് 3 തവണ കറങ്ങി.
അയ്യോ, നീനു ഇങ്ങനെ കറങ്ങി.
ഞാൻ ഒന്നും ചെയ്തില്ല.
ആ
ഞാനിങ്ങനെ സെൽഫി എടുത്ത് കഴിഞ്ഞിട്ട് നിന്നപ്പോ പുള്ളി നിന്ന നിപ്പില് 3 കറക്കം.
ആ. അയ്യോ.
Nice.
I'd love to collaborate with Fahad Faasil.
First.
2 times collaborated.
ആര്? അതെ അതെ, നിനക്ക് വേണ്ട. അതെ,
Okay.
ഇനി വിളിച്ചാലും പോവും.
പോവല്ലേ?
ഉറപ്പായിട്ടും.
If
ബാംഗ്ലൂരിൽ ചിത്രാന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അതെ,
ഫുഡോ?
ഫുഡ്. അതെ, ചിത്ര.
ചിത്ര ഫുഡോ?
ഫുഡാണോ?
അവിടുത്തെ ഫുഡല്ലേ?
പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now 9633888575.
What's your go to comfort food? Rapid fire ആണ്, പെട്ടെന്ന് പറ.
Curd rice.
എനിക്ക് ആക്ച്വലി ബാംഗ്ലൂരിൽ ചിത്രാന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അതെ,
ഫുഡോ?
ഫുഡ്. അതെ, ചിത്ര.
ചിത്ര ഫുഡോ?
ഫുഡാണോ?
അവിടുത്തെ ഫുഡല്ലേ?
ചിത്രം എന്ന് പറഞ്ഞാൽ എന്താ അത്?
എന്താ?
ചിത്രാന്ന പറയുന്നത് ലെമൺ റൈസ് ആണ്.
ആ,
ലെമൺ റൈസ് ആണ്. Okay. One word that best describes your personality.
അയ്യോ,
I don't know, that's the word.
എനിക്കറിയില്ല. അങ്ങനെ ചോദിച്ചു വൺ വേർഡിലോ അങ്ങനെ ഒരു വാക്കിലൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റും.
എൻ്റെ വേർഡ്സ് പേഴ്സണാലിറ്റി എപ്പോഴും മാറുമല്ലേ? അത് ആക്ച്വലി ഉൾട്ട ചോദിച്ചാൽ നമുക്ക് അത് ഈസി ആവും. ഇപ്പോ എൻ്റെ, I mean, about her you should ask me then, like.
എന്നാ അങ്ങനെ ചോദിക്കാം.
അതെ.
എന്താ
ഏറ്റവും ഡിസ്ക്രൈബ്, ഒരു വേർഡ് ഡിസ്ക്രൈബ് ചെയ്യാം.
ടാലന്റഡ്.
ഓക്കെ.
150. ഓക്കെ,
ഒരു വേർഡ് വേണോ? രണ്ട്?
ഒരു വേർഡ് മതി.
ടാലന്റഡ് അറിയാലോ, ടാലന്റഡ് എന്ന് അറിയാം. He's very kind.
ആ,
Okay.
ഇപ്പൊ 150 ഇപ്പൊ മൈനസ് ആയി. ഓക്കെ,
നൈസായി.
Favourite film of all time?
എന്റെത് വേറെ വേറെ ഉണ്ട്.
അയ്യോ, വെരി ഡിഫിക്കൾട്ട്.
ബട്ട് എൻ്റെ Martin Scorsese favourite director, Raging Bull ഇല്ലെങ്കിൽ ടാക്സി ഡ്രൈവർ ഇല്ലെങ്കിൽ the I mean Shawshank Redemption. So
ഒരുപാടുണ്ട്. ഇപ്പൊ എന്താ പറയാ, ഇപ്പം
എന്നാലും ഒരെണ്ണം.
ഉപേന്ദ്ര കന്നഡത്തിൽ.
മലയാളത്തിലെന്ന് പറഞ്ഞ, ഇപ്പൊ മലയാളത്തില് ഞാൻ ഇപ്പോഴും ഇരുന്ന് കാണാൻ ഇഷ്ടം അങ്ങനെ തോന്നുന്ന ഒരുപാട് പണ്ടത്തെ നമ്മുടെ സിനിമകൾ. ഇപ്പം അതിലൊന്നിപ്പം എന്താ പറയാ, മണിച്ചിത്രത്താഴ്.
Who's your inspiration in the film industry?
Film industry ഇൻസ്പിറേഷൻസും ഒരുപാടുണ്ട്. ഒരാളായിട്ട് അങ്ങനെയൊന്നും നമുക്ക് പറയാൻ ഭയങ്കര പാടായിരിക്കും.
ആ, വേറെ ഇൻഡസ്ട്രിയിൽ പറ, അത് ഈസിയോ.
ആ, എന്താ എനിക്ക് വേറെ ഇൻഡസ്ട്രിയിൽ അങ്ങനെ ആരും ഇൻസ്പിറേഷൻ പറ, ആദ്യം എന്തേലും പറ.
ആ,
ഞാൻ തന്നെ ആദ്യം പറഞ്ഞിട്ടല്ലോ.
ആ, okay okay madam, okay madam, okay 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 Anurag Kashyap.
രണ്ടാൾക്കാരും പെട്ടെന്ന് പറയണം.
വേറെ ഇൻഡസ്ട്രിയിലായാലും ഞാൻ ഒരു ടെക്നീഷ്യൻ അല്ലേ? So I think technician, I mean നമ്മുടെ ഇന്ത്യയിലായെങ്കിൽ, ഇല്ലെങ്കിൽ മാർട്ടിൻ സ്കോർസെസി.
അപർണ ചേച്ചി.
ആ, ഇപ്പൊ വാ.
എനിക്ക് കുറേ പേരുണ്ട് ഇൻസ്പിറേഷൻ.
അയ്യേ, പിന്നെ.
സത്യം.
Okay.
Okay. If you weren't an actor, what would you be doing?
Architecture.
Mechanic, bike mechanic. അറിയില്ല, ബൈക്ക് ശരിയാക്കാൻ അറിയില്ല.
പിന്നെ എന്തിനാ അത് പറഞ്ഞ?
ആ 10th അതാണ് എന്റെ ഗോളായിരുന്നു.
അപ്പൊ പഠിച്ചത് അതാണോ?
ഇല്ല ഇല്ല, അതെന്താ വെച്ചാൽ 10th ഞാൻ ഒരു അമ്പലത്തിക്ക് പോയി. അവിടെ പറഞ്ഞ എന്റെ അമ്മയ്ക്ക് അറിയൂ എന്റെ എഡ്യൂക്കേഷൻ എങ്ങനെയുണ്ട്, എന്റെ ബ്രെയിൻ എങ്ങനെയുണ്ടെന്ന് അറിയൂ.
ബ്രെയിൻ എങ്ങനെയാണ്?
ബ്രെയിൻ ഉണ്ടായിരുന്നു, പക്ഷെ യൂസ് ചെയ്തില്ല, എനിക്കറിയില്ല അത്. എല്ലാരും മണ്ടനെന്ന് ആക്ച്വലി വിചാരിച്ചു, ഞാനും വിചാരിച്ചു ആ കറക്റ്റ് ഇവൻ മണ്ടൻ തന്നെ. അപ്പോ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ അവർ അവിടെ പറഞ്ഞു, ഈ ആള് 10th പാസ്സാവില്ല, ഇതാണെങ്കിൽ ഗ്യാരേജ് വേണ്ടി ഇത് ചെയ്തു വന്ന് ജോയിൻ ചെയ്തു വന്നു.
ഓ.
അപ്പോ ഞാൻ അതുവരെ വിശ്വസിക്കില്ല. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ പാസ്സാവും, പിന്നെ നിങ്ങൾ വിശ്വസിക്കാതെ തന്നെ. അതാണ് എൻ്റെ ചാലഞ്ച്.
ആ,
അപ്പോൾ ഞാൻ പാസ്സായി. പിന്നെ ഞാൻ ഇല്ലെങ്കിൽ ബൈക്ക് മെക്കാനിക് മാത്രമേ ഉള്ളൂ. അവിടെ അമ്പലത്തിൽ അങ്ങനെ പറഞ്ഞ ശേഷം ഞാൻ പഠിച്ചു. പിന്നെ ഡിഗ്രി വരെ വന്നു.
Okay.
Bike mechanic.
What's your favourite hobby outside of acting?
ഇപ്പൊ ഇഷ്ടം
എനിക്ക് സിനിമ കാണാൻ ഇഷ്ടാ.
ഹാബി ആ
സിനിമ സീരീസ് കുറെ കാണും ഇരുന്നിട്ട്. വെറുതെ ഇരിക്കുന്ന സമയമാണെങ്കിൽ ഏതെങ്കിലും സീരീസ് തുടങ്ങിയാൽ പിന്നെ അതിന്റെ പുറകെ പോവും.
Series ആണ്
പട്ടിക്കുട്ടികൾ, അവരുടെ petting them is I love them.
ഭയങ്കര ഇഷ്ടമാണ്.
Yeah.
പിന്നെ most memorable fan moment?
Fan moment. എൻ്റെ ഒരു മേഘ പറഞ്ഞിട്ട് ഒരു ഫാൻ ഉണ്ടായിരുന്നു ബാംഗ്ലൂരിൽ. അവൾ എനിക്ക് ഒരു ബോക്സ് പെന്ന് കൊടുത്തു, because she recognize me as a writer.
Okay
Nice.
I think I really feel good when people recognize me as a writer rather than an actor. Yeah, that's what.
okay. ചേച്ചിക്കോ?
എനിക്ക് പല
പല പല പല എല്ലാം
ഒരിക്കൽ ചെന്നൈയിൽ പോയപ്പോ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
ഒരു
എന്താ
കുറെ
എക്സ്പീരിയൻസ് പറ.
അതെ, ഒരു experience.
ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി സെൽഫി ഒക്കെ എടുത്ത് എന്റെ മുമ്പിൽ മൂന്ന് തവണ ഇങ്ങനെ കറങ്ങി. ഞാൻ പേടിച്ചു, പക്ഷെ സന്തോഷം വന്നു.
വിട്ടല വിട്ടല മാണ്ട. എങ്ങനെ എങ്ങനെ കറങ്ങി?
ഇങ്ങനെ ഇങ്ങനെ നിന്ന് നിന്ന് മൂന്ന് തവണ കറങ്ങി.
അയ്യോ, നീനു ഇങ്ങനെ കറങ്ങി.
ഞാനൊന്നും ചെയ്തില്ല.
ആ
ഞാനിങ്ങനെ സെൽഫി എടുത്ത് കഴിഞ്ഞിട്ട് നിന്നപ്പോ പുള്ളി നിന്ന നിപ്പില് മൂന്ന് കറക്കം.
അയ്യോ.
Nice.
A director you dream of working with?
Anurag Kashyap. But ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു പടത്തിൽ വർക്ക് ചെയ്തു.
Okay.
എനിക്ക് ഇങ്ങനെ ആഗ്രഹമുള്ള ഒരു ഡയറക്ടർ ആയിരുന്നു സുധാ മാം. അത് ഒരിക്കൽ ഫിലിം ഫെയറിന് പോയപ്പം
ഇല്ല, ഇത് Rapid Fire അല്ലേ? ഷുവർ അല്ലേ?
ആ, കൂടുതൽ ആലോചിക്കുന്നുണ്ട്.
ഓക്കെ, പറ. അതെ, Rapid Fire എന്താ?
ആലോചിക്കണമല്ലോ ഇങ്ങനത്തെ ചോദ്യം. നമ്മൾ ഇപ്പൊ അങ്ങനെ ആഗ്രഹമുള്ള ഡയറക്ടേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അവർ കേട്ടാലോ. അപ്പൊ നമ്മൾ അത് അതിനനുസരിച്ച് ആലോചിച്ച് പറയണം.
ആ വേറെ പറ, വേറെ പറ, വേറെ പറ. ഇവിടെ ഒരു ഡയറക്ടർ ഉണ്ട്.
ആ ശരിയാ,
പറയിപ്പിക്കുന്നു കഷ്ടപ്പെട്ട്, ഇവിടെ ഒന്നുമില്ല.
പിന്നെന്താ? അതെ.
Okay.
എളുപ്പമാക്കിയതാ, thanks.
Okay. The last book you read or movie you watched?
Last book I read is ആമിഷിന്റെ Ramayanam series ഉണ്ട്. പിന്നെ I am reading something right now, Abraham വർഗീസിന്റെ.
എനുഗാമി കർസ് ബുക്ക്. അതിനുശേഷം ഇപ്പൊ തുടങ്ങിയിട്ടുള്ളത് ദ എന്താ മോളിക്യൂൾ, the happy മോളിക്യൂളാ, അതൊരു book.
Okay. One actor you did love to collaborate with in the future?
One actor I would love to collaborate, അത് വേണമെങ്കിൽ ഞാൻ വിക്കി കൗശാലിനാണ്. I love him. I already collaborated with you.
So actor അല്ലേ? I think I love to collaborate with Fahadh Faasil.
First, first.
Two times collaborated.
ആര്? അതെ, നിനക്ക് വേണ്ട. അതെ,
Okay.
ഇനി വിളിച്ചാലും പോവും.
പോവല്ലേ?
ഉറപ്പായിട്ടും.
If you could travel anywhere in the world right now, where would you go?
Right here.
I want to see snow, so somewhere I can see snow.
കണ്ടിട്ടില്ലേ നീ? അയ്യോ,
Yeah.
കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്.
എവിടെ പോയതാ?
USA. I think I am happy here. If I wanted to travel somewhere, do you think I would have come? I wouldn't have come. I think I'm happy here right now.
What piece of advice you always live by?
Live by.
Live by that don't take, like, <laughs> that is a very good advice.
Give advice.
Don't take any <laughs> unnecessary advice. അതല്ല, റിഗ്രറ്റ് ഇല്ലാണ്ട് ജീവിക്കുക എന്നുള്ളത്. Be happy with what we have.
Yeah, it's the same. Yeah.
Try to find happiness.
Okay, ഇനി ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ പെട്ടെന്ന് പറയണേ. ഏതെങ്കിലും ഇന്റർവ്യൂസ് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി തോന്നിയ ക്വസ്റ്റ്യൻ ഏതാണ്?
Yes,
എൻ്റെ ഇതില്
multiple choice questions കുറേ ഉണ്ട്.
എന്റേതാണ്, like, when are you getting married? It's not irritating.
Okay.
So I think it's like everybody will ask you, but nobody will come to your marriage. They will ask you, but the moment, like, you will tell 13th of November, ആ ഇവന്റെ ഒരു കല്യാണം, അയ്യോ അത് അവിടെ മോനെ ആര് അങ്ങനെ സംസാരിക്കും. പക്ഷെ കേൾക്കും എല്ലാരും കല്യാണം എപ്പോ.
എനിക്ക് ഏറ്റവും കൂടുതൽ മറ്റേ എന്റെ തടീനെ പറ്റിയിട്ട്, എങ്ങനെ കുറഞ്ഞല്ലോ കൂടിയല്ലോ, ഒരു വലിയ വിശേഷമൊന്നും അല്ല ഇത്, എന്തോ എന്തിനാ ചോദിക്കുന്നതെന്ന് അവർക്കും അറിയില്ല എനിക്കും അറിയില്ല.
ഓ, അതാണ്. That's a very very, yeah, that's a very wrong question to ask.
അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോ ഞാനും ഭയങ്കര, ഇപ്പൊ ഞാനെന്ത് പറയാ.